നമ്മളെല്ലാം ചക്ക കഴിച്ചിട്ടുള്ളവരാണ്. പക്ഷേ ഈ പ്ലാവിന് ചക്കയ്ക്ക് കറയില്ല, ഒരു തുള്ളി കറ വരത്തില്ല ഇതിന്. അതേപോലെ വേറൊരു വെറൈറ്റിയാണ് സീഡ്ലെസ് ജാക്ക് എന്ന് പറയും. ഈ ചക്കയ്ക്ക് കുരുവേ ഇല്ല. നമ്മളെല്ലാവരും ചക്ക കഴിച്ചിട്ടുണ്ട്, പക്ഷേ ചക്കയ്ക്ക് കുരുവുണ്ട്. പക്ഷേ ഈ പ്ലാവിന് ചക്കയ്ക്ക് കുരുവില്ല. ഇതാണ് നമ്മുടെ ഗാർഡൻ. ഈ കാണുന്നത് നമ്മുടെ സഹോദര സ്ഥാപനമായ ജ്യൂസ് കടയാണ്.
ഇവിടെ എന്തൊക്കെയുണ്ട് വെറൈറ്റി?
വെറൈറ്റികൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ ഒരുമാതിരിപ്പെട്ട എല്ലാ ഫലവൃക്ഷ തൈകളും ഉണ്ട്, ഫ്രൂട്ട് ഐറ്റംസ് ഉണ്ട്, വെറൈറ്റി പോട്ടുകളുണ്ട്, എല്ലാ ഐറ്റംസും ഉണ്ട്. എല്ലാം 10 രൂപ തൊട്ട് തന്നെ പോട്ടുകൾ സ്റ്റാർട്ടിംഗ് ആണ്. പ്ലാവുകളൊക്കെ 100 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ആണ്. ആൾ സീസൺ മാവുകളുണ്ട്, 28 തന്നെ മാവുകളുണ്ട്, മാങ്കോസ്റ്റിനുണ്ട്, അബിയുണ്ട്, അമ്പഴമുണ്ട്, ബറാബയുണ്ട്.
ഇതെവിടാ സ്ഥലം?
സ്ഥലം നമ്മുടെ കുന്നിക്കോട് പത്തനാട് റോഡ്, പനമ്പറ്റ വെള്ളങ്ങാട് ജംഗ്ഷൻ ഇപ്പുറമുള്ള ആലുമൂട് ജംഗ്ഷനാണ്.
ഇതൊക്കെ കാണിച്ചത് നോക്കട്ടെ, വാ, വെറൈറ്റികളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട്. ഇവിടെ എത്ര മണിക്ക് എത്ര മണി വരെ ഓപ്പണിംഗ് ഒക്കെ?
9 മണി തൊട്ട് രാത്രി 9 മണി വരെ ഉണ്ട്.
എല്ലാ ദിവസവും ഉണ്ടോ?
എല്ലാ ദിവസവും വർക്കിംഗ് ഡേ ആണ്.
ഈ ജ്യൂസ് കട അപ്പം എല്ലാ ദിവസവും ഉണ്ടല്ലേ?
ജ്യൂസ് കട എല്ലാ ദിവസവും ഉണ്ട്. ഇത് നമ്മുടെ J33 എന്ന് പറഞ്ഞ പ്ലാവാണ്.
ആ ആ ആ ഇതിനൊക്കെ റേറ്റ്?
ഇത് റേറ്റ് ഒക്കെ എന്ന് വെച്ചാൽ 150 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
150 രൂപ തൊട്ട് സ്റ്റാർട്ടിങ് റേറ്റ് വരുന്നത്.
കവറിന്റെ വലിപ്പം അനുസരിച്ചാണ് റേറ്റ് വരുന്നത്. പിന്നെ ഇത് നമ്മുടെ കൊടംപുളി, ഹോംഗ്രോണിന്റെ ഉണ്ട്, അല്ലാതെ മണ്ണൂത്തിയുടെ ഉണ്ട്. ഇത് നമ്മുടെ വെസ്റ്റ് ഇൻഡീസ് ചെറി എന്ന് പറയും. 200 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
200 രൂപ തൊട്ട്.
ആ, ഇത് നമ്മുടെ മാങ്കോസ്റ്റിന്.
ആ ആ
ഇത് നമ്മുടെ ബ്രസീൽ മൾബറി എന്ന് പറയും, നമ്മുടെ ചൂണ്ടുവിരലിനേക്കാളും നീളമുള്ളത്.
ഉം, ഉം, ഉം.
ഇത് നമ്മുടെ ബുഷ് ഓറഞ്ച്.
ആ, ഓറഞ്ചൊക്കെ കിളിച്ചി പോണ്ടല്ലോ.
ഉണ്ട്. ഇത് അമ്പഴം.
അമ്പഴങ്ങ. ആ.
ഓക്കെ, അതെ, പറങ്കാവ് ഗ്രാഫ്റ്റ് ആണ്. 100 രൂപ തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
ആ, റേറ്റ് കുറവാണോ?
ആ, ഇത് നമ്മുടെ വടക്കംപുളി, കടംപുളി എന്ന് പറയുന്നത്.
ഉം, ഉം.
ഈ ഐറ്റംസ് മൊത്തം അതാണ്. ഇത് നമ്മുടെ ഇത് തന്നെ അബിയു. ഇത് സീഡ്ലെസ് ജാക്കാണ്. ഇത് തായ് ജാക്ക്. ഇത് ഗംലെസ് എന്ന് പറയും, ചക്കയ്ക്ക് കറയില്ല.
ചക്ക കറയില്ല.
കറയില്ല. ഇത് നമ്മുടെ സ്ട്രോബെറി പേര. പേര തന്നെ നാലെനമുണ്ട്. വെരിഗേറ്റഡ് പേരയുണ്ട്, കിലോ പേരയുണ്ട്, മറ്റേ സാധാ പിന്നെ പിങ്ക് പേരയുണ്ട്. ഇത് ആപ്പിൾ ചാമ്പയാണ്, തായ് ആപ്പിൾ ചാമ്പയാണ്. അതേപോലെ തന്നെ ആണ്ടെ ഇത് നമ്മുടെ ഗ്രീൻ ബേറാപ്പിൾ എന്ന് പറയും. ഇതിൻ്റെ റെഡും ഉണ്ട്, ഗ്രീനും ഉണ്ട്. ഇതെല്ലാം ബേറാപ്പിളാണ് ഈ നിൽക്കുന്നത് മൊത്തം. ഇത് നമ്മുടെ മുസമ്പിയാണ്, വെരിഗേറ്റഡ് മുസമ്പി എന്ന് പറയും.